ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിലെ കൈചെയിൻ പൊട്ടിക്കൽ പരമ്പരയിൽ പിടിയിലായ രണ്ട് പ്രതികളെ ചോദ്യം ചെയ്തപ്പോൾ തെളിഞ്ഞത് കഴിഞ്ഞ വർഷം തെളിയാതെ കിടന്ന മോഷണ കേസ്. ഇതോടെ ഈ കേസിലെ മൂന്നാമനും പോലീസിന്റെ പിടിയിലായി. കോട്ടപ്പടി മനയത്തി 25 വയസ്സുള്ള നന്ദുവിനെയാണ് സിഐ പ്രേമാനന്ദകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കൈച്ചെയിൻ മോഷണ കേസുകളിൽ പിടിയിലായ ചാവക്കാട് തിരുവത്ര സ്വദേശി കണ്ണിച്ചി വീട്ടിൽ 24 വയസ്സുള്ള അനിൽ, കുന്നംകുളം കീഴൂർ സ്വദേശി പുത്തിയിൽ 26 വയസ്സുള്ള ശ്രീകുട്ടൻ എന്നിവരെ ചോദ്യം ചെയ്തപ്പോഴാണ് 2023 ആഗസ്റ്റ് 8-ന് താമരയൂർ ദേവി സൂപ്പർ മാർക്കറ്റിൽ കൺസോൾ മെഡിക്കൽ ട്രസ്റ്റ് വൃക്കരോഗ ബാധിതർക്ക് ഡയാലിസിസ് ചികിത്സയ്ക്ക് വെച്ചിരുന്ന സംഭാവന ബോക്സും നന്ദുവിനോടൊപ്പം ബൈക്കിലെത്തി തങ്ങൾ മോഷ്ടിച്ചതായി ഇരുവരും പറഞ്ഞത്. തുടർന്ന് പോലീസ് നന്ദുവിനെ പിടികൂടുകയായിരുന്നു. Circle Live News, Guruvayur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.